മലയാള യൂട്യൂബ് ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കും ഒരു പ്രഗ്നൻസി വ്ലോഗ് ഒന്ന് തന്നെ കട്ട് ചെയ്യാതെ മലയാളികൾ കാണുന്നത്. അതുപോലെയായിരുന്നു ദിയാകൃഷ്ണയുടെ ഡെലിവറി വ്ലോഗ് പുറത്തു വന്നത്. പല ഹോസ്പിറ്റലും ഭർത്താവിനെ പോലും പ്രസവ സമയത്ത് അകത്ത് കയറ്റാറില്ല. എന്നാൽ ഇപ്പോൾ സാഹചര്യങ്ങളെല്ലാം മാറിക്കഴിഞ്ഞു. ദിയയ്ക്കൊപ്പം അശ്വിൻ മാത്രമല്ല ഉണ്ടായിരുന്നത്, അമ്മ സിന്ധു കൃഷ്ണവും സഹോദരിമാരും ഉണ്ടായിരുന്നു. അച്ഛൻ പുറത്ത് ദിയയുടെ കുഞ്ഞിനായി കാത്തു നിൽക്കുകയും അത്രയും സമയം ദിയ അനുഭവിച്ച വേദനയ്ക്കെല്ലാം തന്നെ സപ്പോർട്ടുമായി സഹോദരിമാരും ഉണ്ടായിരുന്നു. ദിയ, നീ കരയില്ലേ, കുഞ്ഞിനു വേണ്ടിയിട്ടല്ലേ, ആ കുഞ്ഞൊന്ന് വന്നോട്ടെ, സന്തോഷത്തോടെ പോസിറ്റീവായി ചിന്തിക്കൂ, ആ കുഞ്ഞ് ഒന്ന് വരട്ടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്തുള്ള സഹോദരിമാരുടെ വോയിസ് ആ ഒരു വ്ളോഗിൽ കേൾക്കാം. കുഞ്ഞ് പുറത്തെത്തി കഴിഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ടാണ് അതിനെ സഹോദരിമാർ welcome ചെയ്തത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസം ആണെന്നാണ് ആ ദിവസത്തെ അഹാന വിശേഷിപ്പിച്ചത്. അതിന് കാരണം അഹാന ആ കാഴ്ച നേരിൽ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. കുഞ്ഞു പുറത്തേക്ക് വരുന്നത് മുതൽ പൊക്കിൾ കൊടി കട്ട് ചെയ്ത് ദിയയുടെ അടുത്തേക്ക് സ്നേഹത്തോടെ ആ കുഞ്ഞിനെ ചേർക്കുന്നത് പോലും ആ കുടുംബം ഒന്നിച്ചു നിന്ന് കണ്ടു. ഇതുപോലൊരു സപ്പോർട്ടീവ് കുടുംബം ഉണ്ടായത് തന്നെയാണ് ദിയയുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഒരു കുടുംബത്തിലുള്ള എത്ര പേർക്കാണ് ഇങ്ങനെയെല്ലാം കാണാൻ സാധിച്ചിട്ടുണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകില്ല എന്ന് വേണം പറയാൻ. പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ദിയയുടെ ഈ പ്രസവം. സഹോദരിമാരുടെ ഡെലിവറി ടൈം കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ആ കുഞ്ഞിനെ കൈകളിലേക്ക് വാങ്ങാനായി അവർക്കും ഭാഗ്യമുണ്ടായി.
എന്നാൽ ഗേൾസ് ഗ്യാങ്ങിലേക്ക് ഒരു ആൺതരി അത്യാവശ്യമാണെന്നും അമ്മുമ്മ പറഞ്ഞിരുന്നു. ഏറെ സന്തോഷത്തോടെയാണ് ഇന്ന് സിന്ധു കൃഷ്ണയും കൃഷ്ണകുമാറും ഒരു അപ്പൂപ്പനും അമ്മുമ്മയും ആയതിന്റെ ആ ഒരു സന്തോഷം. മാത്രവുമല്ല, കുഞ്ഞ് ജനിച്ചത് ഒരു പ്രത്യേക ദിവസമാണെന്നും ആ ഒരു ദിവസത്തിന് ഒത്തിരി പ്രത്യേകത ദിയയുടെ ജീവിതത്തിൽ ഉണ്ടെന്നും ദിയ ജനിച്ചതും കുഞ്ഞ് ജനിച്ചതും ഒരേ ദിവസമാണ് എന്നുള്ളതും നല്ലൊരു വാർത്തയായിട്ടാണ് എല്ലാവരും വ്ളോഗിലൂടെ അറിയിച്ചിരിക്കുന്നത്.